ചോദിച്ചപ്പം തന്നെ മമ്മൂക്കയാണ് നമ്മളിപ്പോ മനസ്സിൽ വന്നത്. ആ തലപ്പാവും ഇതെല്ലാം വെച്ചോണ്ട് മമ്മൂക്ക നിൽക്കുന്ന.
എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ഈ ചരിത്ര cinema എന്ന് പറയുന്നത് mammootty എന്ന് പറയുന്ന നടന് മാത്രം അവകാശപ്പെട്ട ഒന്നല്ല. വേറെ രീതിയിൽ പറഞ്ഞാൽ ഈ ചരിത്ര സിനിമകളിലെ വേഷങ്ങൾ ചെയ്ത്, കഥാപാത്രങ്ങൾ ചെയ്ത് അതിനെ അത് ഗംഭീരമാക്കി മാറ്റുക, അത് mammootty ചെയ്ത കഥാപാത്രം മാത്രമാക്കി മാറ്റുക എന്ന് പറയുന്നത് mammoottyയുടെ മാത്രം ഉത്തരവാദിത്വം ഒന്നുമല്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞാലും എന്റെ പ്രിയ സുഹൃത്തുക്കളെ, എനിക്ക് തോന്നുന്നത് ഒരു ചെറുപ്പക്കാരന്റെ കഷ്ടപ്പാടിന് ഒരു വലിയ ഫലം കാണാൻ പോകുന്നുണ്ട്. ഏറെക്കാലമായി മമ്മൂക്കയെ കുറിച്ച് ഒരു cinema ചെയ്യണമെന്ന് പറയുന്ന ആഗ്രഹത്തിന്റെ പുറത്ത് മഹാത്മാ അയ്യങ്കാളിയുടെ വേഷം ചെയ്യാൻ മമ്മൂക്ക സമ്മതിച്ചുവെന്നും ആ cinema mammoottyയുടേതായിട്ട് വരാൻ പോകുന്നുവെന്നും അതൊരു ബിഗ് ബജറ്റ് ചിത്രമാണെന്നും കേൾക്കുന്നു. അങ്ങനെയാണെങ്കിൽ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ മുമ്പിലേക്ക് ഒരു പുതിയ ചരിത്ര വേഷം കൂടി mammootty എന്ന് പറയുന്ന ആ ഒരു നടൻ ചെയ്യുന്നുണ്ട്. ചരിത്രങ്ങളിലെ ഏറ്റവും നമ്മൾക്ക് കുറച്ചു കാലം പുറകിലോട്ട് അങ്ങോട്ട് പോവുകയാണെങ്കിൽ വടക്കൻ വീരഗാഥ എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ഇറങ്ങിയത്. അത് ചരിത്രമാണോ മിത്താണോ എന്നൊക്കെ ചർച്ച ചെയ്യുന്നതിന് മുമ്പായിട്ട് അതിലെ ചില കഥാപാത്രങ്ങൾ, ചന്തു എന്ന് പറയുന്ന വടക്കം പാട്ടിലെ ഒരു കഥാപാത്രത്തെ, ഒരു ചരിത്ര പുരുഷൻ എന്ന് ഞാൻ അതിനെ ഇപ്പൊ വിളിക്കാൻ താല്പര്യപ്പെടുന്നില്ല, what be, എന്തൊക്കെയാണെങ്കിലും ആ ഒരു കഥാപാത്രത്തെ എന്താണോ ചന്തു എന്ന് പറയുന്ന ഒരു കഥാപാത്രം നമ്മുടെ മനസ്സിലുള്ളത്, അല്ലെങ്കിൽ ചന്ദ്രു എന്ന് ചന്തു എന്ന് പറയുന്ന കഥാപാത്രത്തെ നമ്മൾ ജീവിതത്തിൽ കണ്ടിട്ടേയില്ല, നമുക്ക് വളരെ ഉറപ്പാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ വടക്കൻ പാട്ടിലെ ചന്തു എന്ന കഥാപാത്രത്തെ നമ്മൾ പറയുമ്പോൾ പോലും നമ്മുടെയും നിങ്ങളുടെയും എന്റെയും മനസ്സിലേക്ക് ഓർമ്മ വരുന്നത് mammootty ചെയ്ത ആ ഒരു വേഷമാണ്, mammoottyയുടെ മുഖമാണ്. അങ്ങനെയാണെങ്കിൽ ഒരു ചരിത്ര പുരുഷനെ, നമ്മൾ കണ്ടിട്ടില്ലാത്തൊരു ചരിത്ര പുരുഷനെ mammootty രൂപമാക്കി നമ്മുടെ മുമ്പിലേക്ക് പ്രതിഷ്ഠിക്കാൻ കഴിയുമെങ്കിൽ അത് തന്നെയായിരിക്കണം mammootty എന്ന് പറയുന്ന നടൻ ആ ഒരു ചരിത്രത്തോട് ചെയ്യുന്ന നീതി എന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ നമ്മളോട് ചെയ്യുന്ന, നമ്മൾ ഇഷ്ടത്തോടെ നമ്മളോട് ചെയ്തു പോകുന്ന ആ ഒരു നീതീകരണം. വടക്കൻ വീരഗാഥ എന്ന് പറയുന്ന ആ ഒരു സിനിമയ്ക്ക് ശേഷം പിന്നീട് ഇദ്ദേഹം ചെയ്തത് പഴശ്ശിരാജ എന്ന് പറയുന്ന ഒരു സിനിമയാണ്. വീരപഴശ്ശിരാജ. അദ്ദേഹം പഴശ്ശിരാജ വീരനാണോ അല്ലായിരുന്നോ, ബ്രിട്ടീഷുകാർക്ക് മാപ്പപേക്ഷ ഒരുപാട് എഴുതിയിരുന്നോ ഇല്ലയോ, അതോ സ്വന്തം അമ്മാവിന് കിട്ടിയ ആ കപ്പം തനിക്കാണ് കിട്ടേണ്ടത് എന്ന സംഗതിയുടെ പുറത്ത് മാത്രമാണ് ഇദ്ദേഹം ബ്രിട്ടീഷുകാരുമായി യുദ്ധം ചെയ്തത്, അതോ വളരെ വലിയ ഒരു രാജ്യസ്നേഹം മൂത്താണോ യുദ്ധം ചെയ്തതെന്നൊക്കെ അതിന്റെ ചരിത്രവും ഭാഗമായിട്ടൊക്കെ പഠിക്കുന്നവർ പഠിക്കട്ടെ. പക്ഷെ ഞാൻ പറഞ്ഞു പോകുന്നത്, mammootty പഴശ്ശിരാജ ചെയ്യുമ്പോൾ നമ്മൾ കണ്ടിട്ടില്ലാത്ത, നമ്മൾ നേരിൽ കണ്ടിട്ടില്ലാത്ത, ഞാൻ നേരിൽ കണ്ടിട്ടില്ലാത്ത ഒരു പഴശ്ശിരാജയായിട്ട്, ആ ഒരു വീര പഴശ്ശിരാജയായിട്ട് mammoottyയുടെ രൂപം മാറുന്നുണ്ട്. അങ്ങനെ ഒരിക്കലാവാനുള്ള സാധ്യത വളരെ കുറവാണ്. എങ്കിലും ഒരു mammootty എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ പഴശ്ശിരാജ എന്ന് പറയുമ്പോൾ mammoottyയുടെ മുഖം നമുക്ക് ഓർമ്മ വരുന്നുണ്ട്. രണ്ടായിരത്തി ഒമ്പതിലാണ് ഈ ഒരു cinema നമ്മുടെ മുമ്പിലേക്ക് അദ്ദേഹം തന്നത്. പിന്നീട് വീണ്ടും ഞാൻ പഴയ കാലഘട്ടത്തിലേക്ക് പോകണം. നയൻറ്റീൻ ട്വന്റി വൺ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് എന്ന് പറയുന്ന നമ്മുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ കേരളത്തിലെ നമുക്ക് മറക്കാനാവാത്ത ഒരേട് മമ്മൂട്ടിയാണ് അതിലൊരു ഗംഭീര നായകവേഷം കൈയാളിയിട്ടുള്ളത്. അതില് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് എന്ന് പറയുന്ന ഈ ഒരു cinema നമ്മുടെ മുമ്പിലേക്ക് എത്തിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ്. mammootty ഉർവശിയൊക്കെയാണ് ഇതിലൊരു കാസ്റ്റ്. ആ ഒരു ചരിത്ര സിനിമയിലും ഏറ്റവും ഗംഭീരമായിട്ട് നമ്മൾ ഓർമ്മിക്കുന്ന രീതിയിൽ ആ ഒരു cinema മാറ്റിയത് മമ്മൂക്കയാണെന്ന് നമ്മൾ മറന്നു പോകരുത്. പിന്നീട് നമുക്ക് വീണ്ടും കുറച്ചു കാലം ഒന്നിങ്ങോട്ട് തന്നെ വരാം. ഇലവങ്കോട് ദേശം എന്ന് പറയുന്ന cinema ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ഇറങ്ങിയ സിനിമയാണ്. ഈ സിനിമയും നമ്മുടെ മുമ്പിലേക്ക് ചരിത്ര പുരുഷന്മാരെ അവതരിപ്പിക്കാൻ വേണ്ടി തന്നെയായിരുന്നു അദ്ദേഹം ശ്രമിച്ചത്. ഇപ്പോഴും അത് അന്തസ്സായിട്ട് അങ്ങനെ നിൽക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇങ്ങനെ ഇലവങ്കോട് ദേശത്തിന് ശേഷം ഒരു പക്ഷേ നമുക്ക് പിന്നീട് മാമാങ്കവും യുഗപുരുഷൻ എന്ന് പറയുന്ന ഒരു സിനിമയിൽ കൂടി ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. പിന്നീട് നമുക്ക് ഏറ്റവും ഗംഭീരമായിട്ട് പറയാൻ കഴിയുന്ന ഒരു cinema എന്ന് പറയുന്നത് ഇനി വരാനുള്ള ഒരു സിനിമയാണ്. അതേക്കാൾ അപ്പുറം വേറെ cinema കൂടി ഞാൻ പറയാൻ വിട്ടുപോയെന്ന് എനിക്ക് തോന്നുന്നു. അത് ബി ആർ അംബേദ്കറെ കുറിച്ചിട്ടുള്ള സിനിമയാണ്. അംബേദ്കർ ആവാൻ വേണ്ടിയിട്ട് അദ്ദേഹം സംസാരിച്ച അതേ ഒരു ഇംഗ്ലീഷ് ലാംഗ്വേജ് സ്ലാങ് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങ് ഓക്സ്ഫോർഡിൽ നിന്ന് പോലും ആളെ വരുത്തിക്കൊണ്ട് ഒന്നൊന്നര മാസം ഇംഗ്ലീഷ് സ്ലാങ് ശരിയാക്കിയ ഒരു മനുഷ്യന്റെ പേര് കൂടിയാണ് mammootty എന്ന് പറയുന്നത്. ഞാനിങ്ങനെ പറയുമ്പോൾ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, തള്ളാണെന്ന് നിങ്ങൾ വിചാരിച്ച് കളയണ്ട. ചില യാഥാർത്ഥ്യങ്ങൾ കേൾക്കുമ്പോൾ ചില ആളുകൾക്ക് അത് തള്ളാൻ തോന്നുന്നത് എൻ്റെ പ്രശ്നമേ അല്ല. ഞാൻ പറഞ്ഞു വെച്ചത് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ് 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 ഇതാ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തുന്ന സമയത്ത് ഒരു പുതിയ cinema കൂടി, നമ്മുടെ മഹാത്മാ അയ്യങ്കാളിയുടെ ആ ഒരു ജീവചരിത്രം കൂടി mammootty എന്ന് പറയുന്ന ആ ഒരു മഹാനടന്റെ അഭിനയത്തിലൂടെ നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോൾ എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ നമ്മുടെ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല ചരിത്ര സിനിമയായിട്ട് ആ ഒരു cinema മാറാനുള്ള എല്ലാ സാധ്യതയും നമുക്ക് കാണാനുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പുതിയ ചരിത്ര പുരുഷനെ കൂടി നമ്മുടെ മുമ്പിലേക്ക് മമ്മൂക്ക അവതരിപ്പിക്കാൻ പോകുന്നു. Let it happen എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇത് സംഭവിക്കുമോ സംഭവിക്കില്ലേ എന്ന് പറയുന്ന ഗംഭീരമായ ചർച്ചകളെല്ലാം സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. ഞാൻ അതിലൊന്നും ഇടപെടുന്നില്ല. പക്ഷേ ഇത് സംഭവിക്കട്ടെ എന്ന് മാത്രം ഞാനിപ്പോൾ മനസ്സാ ആഗ്രഹിച്ചു പോകുന്നു. കാരണം ഈ ഒരു സംഗതി സംഭവിക്കണമെന്നുള്ള ആഗ്രഹവുമായിട്ട് ഇതിന്റെ സംവിധായകൻ മമ്മൂക്കയുമൊത്തുള്ള ഒരു ഫോട്ടോ ഇട്ട സമയത്ത് ആ ഫോട്ടോയ്ക്ക് താഴെ നമ്മുടെ പ്രബുദ്ധരായിട്ടുള്ള ബ്ലഡി മലയാളീസുകൾ, ഞാൻ അങ്ങനെ പറഞ്ഞു പോകുന്നത് ക്ഷമിക്കുക, നമ്മുടെ മലയാളീസുകൾ എഴുതിവിട്ട വാക്കുകളൊക്കെ പറയാൻ പറ്റത്തില്ല. അത്രയ്ക്ക് ഭീകരമായ ജാതി വെറിയുമായി നടക്കുന്ന ആളുകൾ ഇപ്പോഴും നമ്മുടെ കേരളത്തിൽ ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ ആരും മറന്നു പോകരുത്. പക്ഷേ അതിനെല്ലാം തൃണവൽക്കരിച്ചുകൊണ്ട് ആ ഒരു മനുഷ്യൻ ഇതാ സിനിമയായിട്ട് മുന്നോട്ട് പോകുന്നു. മമ്മൂക്ക ജോയിൻ ചെയ്യുമെന്ന് തന്നെ കേൾക്കുന്നു. Let it happen, നടക്കട്ടെ, അത് സംഭവിക്കട്ടെ. നമുക്കെല്ലാവർക്കും മഹാത്മാ അയ്യങ്കാളിയുടെ ആ ഒരു ധീരമായിട്ടുള്ള ആ ഒരു ജീവിതം നമുക്ക് കാണാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് മാത്രം വിചാരിച്ചുകൊണ്ട് പ്രിയ സുഹൃത്തുക്കളെ, ബൈ. പറയാൻ മറന്നുപോയി, എല്ലാവർക്കും ഓണാശംസകൾ.